മർക്കോസിന് സുവിശേഷം 4-ാം അധ്യായം 22-ാം വാക്യം. വെളിപ്പെടുവാനുള്ളതല്ലാതെ ഗൂഢമായതൊന്നുമില്ല, വെളിച്ചത്ത് വരാനുള്ളതല്ലാതെ മറവായത് ഒന്നുമില്ല. ഇവിടെ ദൈവാത്മാവ് പറയുന്നത്, അതായത് മനുഷ്യർക്ക് ഒന്നും ഗൂഢമായിട്ട് ഒളിച്ചു വയ്ക്കാനില്ല, എല്ലാം ദൈവത്തിന് മുമ്പിൽ നഗ്നവും മലർന്നതുമായിട്ട് കിടക്കുന്നു. അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ വെളിച്ചത്ത് വരാതെ ഇട്ടത്ത് വെച്ചാലും അത് ഒരു ദിവസം ദൈവം വെളിച്ചത്ത് കൊണ്ടുവരുക തന്നെ ചെയ്യും. അതുപോലെ നമ്മൾ ആർക്കും വെളിപ്പെടുത്താതെ ഗൂഢമായത് എന്തൊക്കെ നമ്മൾ ഒളിപ്പിച്ച് വെച്ചാലും അതും ഈ ദൈവം വെളിപ്പെടുത്തും. അതുകൊണ്ട് സകല സത്യങ്ങളും അറിയുന്ന, സകല രഹസ്യങ്ങളും വെളിപ്പെട്ട് കിട്ടുന്ന ദൈവത്തിൻ്റെ വെളിച്ചത്തിന് മുമ്പിൽ നമുക്ക് ആർക്കും ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. സകലവും നഗ്നവും മലർന്നുമായിട്ടാണ് ദൈവത്തിന് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ആ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കാം.